വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിലെ രക്ഷാപ്രവർത്തനത്തെ സജീവമാക്കുന്നതിൽ നിർണായക പങ്കാണ് ഇപ്പോൾ സൈന്യം നിർമ്മിച്ചു കഴിഞ്ഞ ബെയ്ലി പാലത്തിനുള്ളത്. പാലത്തിന്റെ നിർമ്മാണം കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർണ്ണമായിട്ടുണ്ട്. കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പുരൻ സിംഗ് നദാവത്താണ് ബെയ്ലി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. മുണ്ടക്കൈയിൽ നൂറ്റിത്തൊണ്ണൂറടി നീളത്തിലാണ് പാലം നിർമ്മിച്ചത്. ഇരുപത്തിനാല് ടൺ ഭാരം വഹിക്കാൻ ശേഷിയുള്ള പാലമാണ് ഇത്. നീളം കൂടുതലായതിനാൽ പുഴയ്ക്ക് മധ്യത്തിൽ ഒരു തൂൺ സ്ഥാപിച്ചാണ് പാലം നിർമ്മിച്ചത്. ഡൽഹിയിൽ നിന്നും കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനം വഴി എത്തിച്ച സാമഗ്രികൾ വയനാട്ടിലേക്ക് ട്രക്കുകളിലായിട്ടാണ് കൊണ്ടുവന്നത്. ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തര സാഹചര്യങ്ങളിൽ താൽക്കാലികമായി പണിയുന്ന പാലമാണ് ബെയ്ലി പാലങ്ങൾ. ഉരുക്കുകൊണ്ട് ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന സവിശേഷമായ പാലമാണിത്. പ്രധാനമായും ദുർഘട സന്ദർഭങ്ങളിൽ പാലം ഒലിച്ചു പോവുകയും റോഡുകൾ തകരുകയും ചെയ്യുന്നതിലൂടെ ഏതെങ്കിലും പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടു പോകുമ്പോഴും സൈനിക ആവശ്യങ്ങൾക്കുമായുമാണ് ഇന്ന് ഇത്തരം പാലങ്ങൾ നിർമ്മിക്കുന്നത്. ആദ്യമേ തയ്യാറാക്കി വെച്ച ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണ് ബെയ്ലി പാലം സജ്ജമാക്കുന്നത്. താൽക്കാലികമായി തയ്യാറാക്കുന്ന ഇവ എടുത്തു മാറ്റാവുന്ന തരത്തിലാണ് സജ്ജീകരിക്കുന്നത്. ഉരുക്കും തടിയുമാണ് പാലം നിർമ്മിക്കാൻ പ്രധാനമായും ഉപയോഗിക്കുന്നത്. അടിയന്തര ഘട്ടങ്ങളിൽ വളരെയധികം പ്രയോജനകരമാണ് ഇവ. സാധാരണഗതിയിൽ ചെറിയ വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇവ തയ്യാറാക്കുന്നത്. Class forty ton, class seventy ton എന്നിങ്ങനെ ഭാരം താങ്ങാനുള്ള ശേഷി അനുസരിച്ചാണ് പാലം നിർമ്മിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലം നിർമ്മിക്കുന്നത്. വടക്കൻ ആഫ്രിക്കയിൽ ബ്രിട്ടീഷ് സൈന്യത്തിനായി ആദ്യ പാലം നിർമ്മിക്കപ്പെട്ടു. ആദ്യമായി ഈ പാലം നിർമ്മിച്ചത് ആവോൺ നദിക്കും സ്റ്റൗർ നദിക്കും അടുത്തുള്ള ചതുപ്പ് പ്രദേശത്തെ കുറുകെ മുറിക്കുന്ന മദർ സില്ലേഴ്സ് ചാനലിനു മുകളിലൂടെയാണ്. ഡൊണാൾഡ് ബെയ്ലിയെ സംബന്ധിച്ച് പാലം നിർമ്മിക്കുക എന്നത് അദ്ദേഹത്തിന് ഒരു ഹോബിയായിരുന്നു. അതിൽ ഒരു പാലത്തിന്റെ മാതൃക തന്റെ ഉന്നത ഉദ്യോഗസ്ഥനെ കാണിക്കുകയും അതിലെ സാധ്യതകൾ മനസ്സിലാക്കിയ അദ്ദേഹം അത് നിർമ്മിക്കാൻ ഡൊണാൾഡ് ബെയ്ലിക്ക് അനുമതി നൽകുകയുമായിരുന്നു. മിലിറ്ററി എഞ്ചിനീയറിംഗ് എക്സ്പെരിമെന്റൽ എസ്റ്റാബ്ലിഷ്മെന്റിൽ ഈ പാലമുണ്ടാക്കി പരീക്ഷിക്കുകയും ചെയ്തു. താങ്ങുപാലം, ആർച്ച് പാലം, പരന്ന ട്രസ് പാലം എന്നിങ്ങനെ പലതരത്തിൽ പാലം നിർമ്മിച്ചു നോക്കി. അതിവേഗത്തിൽ നിർമ്മിക്കാമെന്നതും നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമില്ല എന്നുള്ളതുമാണ് ബെയ്ലി പാലത്തിന്റെ ഹൈലൈറ്റ്. ആദ്യമേ തയ്യാറാക്കപ്പെട്ട ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കാൻ ഭാരം കൂടിയ യന്ത്രങ്ങളുടെയും സഹായം വേണ്ട. തടികൊണ്ടും സ്റ്റീൽ കൊണ്ടുമാണ് ഇവയുടെ ഓരോ ഭാഗങ്ങളും നിർമ്മിക്കുന്നത്. പൊതുവിൽ ഭാരം കുറഞ്ഞ ഇവ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാൻ വളരെ എളുപ്പവുമാണ്. ഭാരം കുറഞ്ഞ ഭാഗങ്ങളായതിനാൽ കൈകൊണ്ട് തന്നെ വെച്ചുപിടിപ്പിക്കുവാനും സാധിക്കും.
ക്രെയിനിന്റെ ആവശ്യവും വരുന്നില്ല. ഇതൊക്കെയാണെങ്കിലും സുരക്ഷയ്ക്കോ ഉറപ്പിനോ ഒരു വിട്ടുവീഴ്ചയ്ക്കും ബെയ്ലി തയ്യാറല്ല. ഇതിലൂടെ വലിയ ടാങ്കുകളെ വരെ എളുപ്പത്തിൽ കൊണ്ടുപോകാനും കഴിയും. സിവിൽ എഞ്ചിനീയറിംഗിൽ ഇവ വളരെയധികം കാര്യങ്ങൾക്കായി ലോകവ്യാപകമായി ഉപയോഗിക്കുന്നു. ഇത്തരം പാലങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നത് ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണ്. ഇന്ത്യയിലാദ്യമായി സൈനികാവശ്യത്തിന് ഇത്തരം പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിലായിരുന്നു അത് നിർമ്മിച്ചത്. അതിന് മുപ്പത് മീറ്റർ നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് അത് സ്ഥിതി ചെയ്തത്. ഇന്ത്യൻ ആർമിയായിരുന്നു അത് പണിതത്. ഇന്ത്യയിലാദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിച്ചത് കേരളത്തിൽ തന്നെയാണ്. പമ്പാ നദിക്ക് കുറുകെയായിരുന്നു ഇത്. പത്തനംതിട്ട റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള മുപ്പത്തിയാറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. പിന്നീട് അടുത്ത രണ്ടു മാസത്തേക്ക് ഈ പാലത്തിലൂടെയാണ് ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദി കടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ എട്ടിനാണ് റാന്നിയിൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചത്.